അനു, നീ അവളെ വലിച്ചോണ്ട് പറഞ്ഞെന്തിനാ? ദേ ഇവിടെ ചേട്ടേ, ഇവിടെ നിന്നിട്ടേ ദേ അങ്ങോട്ട് പോവാ. അതേടാ മരം കണ്ട അവിടെ ഇതിലെ. ആ, അതിലെത്ര വഴിയുണ്ടെന്ന് ഞാൻ കാണിച്ചു നിങ്ങൾ വാന്ന്.
ഇല്ലെങ്കിൽ ഇത്രയും പേര് ഇവിടെ വന്നിക്കോ?
അതൊക്കെ ബിയോണ്ട് the limit ആണേക്കാം.
അയ്യോ, ഞാൻ ആ പൈൻ പൊട്ടിച്ച് ഞാൻ അവിടെ വലിച്ചെറിഞ്ഞിട്ട് പോന്നു.
ഓ, സില്ലൗട്ടായി.
നമുക്ക് അവിടെ പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരുവാ.
ഇക്കുനെ പിടിക്കാൻ.
തെന്നരുത് കേട്ടാ.
ഇവിടെ സില്ലൗട്ടായിക്കടാ.
ഇവിടെ കിടക്കട്ടെ, ഞങ്ങള് മൂന്നുപേരും കൂടി ഇങ്ങനെ. ഇവിടെ കിടക്കാം, ഇവിടെ കിടക്കാം. നമുക്ക് ആദ്യം നടന്നു. ചേട്ടൻ മീനാണോ? ചേട്ടൻ
അവിടെ നിന്നിട്ടേ ഇതിന്റെ പൊക്കത്തും ചാടും. അപ്പൊ വീഡിയോ എടുക്കാം, വീഡിയോ ഫോട്ടോ. അങ്ങോട്ട് ചാടണം കാൽ. ഇത് എവിടെ കേട്ടാണ് നിങ്ങൾ ഈ പാട്ട്?
കിടു, നീയൊക്കെ നടന്ന്, നമ്മൾ മാത്രം ഇല്ല വീഡിയോയിൽ. ഈ മൂന്നെണ്ണം ഉള്ളു.
അത് ഈ കാര്യമില്ല. അത് മോനെ ഞാൻ എടുക്കുമെന്ന് പ്രതീക്ഷിക്കണം.
നാണയില്ലാത്ത എനിക്കറിയാൻ പാടില്ല ഈ അപ്പിപ്പാട്ട്. എനിക്കറിയാൻ പാടില്ല ഈ അപ്പിപ്പാട്ട്.
വാടികളും ചൊറിയൻ തുമ്പകളും.
സത്യം. എനിക്കറിഞ്ഞൂടാ ഈ പാട്ട്.
മതിയാ? മതിയായി കൊച്ചിന്. എന്നെ കൊണ്ട് മതി.
ആ, ഇപ്പൊ ആയി.
എങ്ങനെയുണ്ട് ഫ്രെയിം?
സെന്റർ ആയിട്ടില്ല, ടോപ്പിലാണ് കിടക്കുന്നത്. സെന്റർ ആക്കി. ആ, ഓക്കെ, സെന്റർ. സൂമാവുള്ള സൂം ഓപ്ഷൻ അതിലുണ്ട്, എന്തിട്ടാന്ന് അറിയില്ല.
സൂം വേണ്ട.
പക്ഷെ ഇത് പോണ്, ക്യാമറ ഇത് ലെൻസ് പോണ്. ആ, ഇപ്പൊ സെന്ററായി.
അണ്ണോ.
ഇതെന്താണ് മോളെ? ഞാൻ കൊമ്പൂരി പിടിച്ചേക്കണ നോക്ക്.
ചെറുത് കണ്ട, ചെറുതതിന്റെ ഉള്ളിൽ പകുതിയായി. എഴുന്നേറ്റേക്ക്. കിടു അത്ര കേറിട്ട്.